പഴം. എന്റെ നമ്പർ ഇവിടെ കൊടുത്തുക്കണു. ആരാ ജയിക്കണമെങ്കിൽ ജയിക്കണോ എന്റെ അടുത്ത് വിട്ടായി കേട്ടോ. പഴം അവിടെ റെഡിയാക്കാരം. പിന്നെ പോച്ചാനാണ് ഗോൾഡ് കോയിൻ തരുന്ന ഒരു പവന്റെ കേട്ടോ. പിന്നെ കുഞ്ഞാവു ഒരു ബൈക്ക് ബുള്ളറ്റ് റോയൽ എൻഫീൽഡ്, അതാ ഒന്നാം സമ്മാനം.
അവിടെ
അവിടെ ഒന്നിവിടെ എഴുതിക്കണു. രണ്ടാം സമ്മാനം പോച്ചാന, മൂന്നാം സമ്മാനം ഒരു കിലോ പഴം കേട്ടോ. പാനെന്താ അറിയോ? പാന ഒരാടുംകുട്ടി, ആട്ടുംകുട്ടി പാന കേട്ടോ. അപ്പൊ അതായിക്കോളും.
ഇതെന്താ സംഭവം എന്താ?
പിന്നെ മുസ്തഫ, ഇത് ഓണത്തിന്റെ ഇവിടെ പരിപാടിക്കുള്ള ആൾക്കാരെ ഇത് എഴുതിക്കണ്ട കേട്ടോ. ഇത് എഴുതിക്കണേ. ഇതാ ബൈക്കും ഗോൾഡ് കോയിൻ. ആ ചായ ചൊളിമാ, ചായക്ക് വേണം. വെറുതെ 10 റുപ്യ. ഇതാ കേട്ടോ. ഇത് മുസ്തഫ 2 കിലോ ആപ്പിളും 1 കിലോ മുന്തിരി 1 കിലോ ഓറഞ്ചും 5 കിലോ തണ്ണിമത്തനും മുസ്തഫ കേട്ടോ. അത് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഓക്കെ.
നമ്മള് അവിടുത്തെ ഓണത്തിന് സ്പോൺസർ ചെയ്തിരിക്കണു ഒരു കൊല പഴം.
ആ.
അവിടെ.
അതെന്തിനാ?
സൽമാന്റെ വക.
സൽമാന്റെ
നമ്മളെ ക്ലബിന്റെ പരിപാടിക്ക്.
ക്ലബിന്റെ പരിപാടിക്ക്.
നമ്പർ ഇതാ. ഇതിന്റെ നമ്പർ ആർക്കും അറിയില്ലേ? ഇതാടോ, ഇതാ ഇതിൽ എഴുതി വെച്ചു കേട്ടോ. എന്നാ നമ്പർ ഇതിലുണ്ട്. ഇതിലേക്ക് വിളിച്ചാൽ മതി. നേന്ത്രപ്പഴം പെടന് വരും. ഇതിനുണ്ടേ.
അല്ല സാബിയ, നേന്ത്രപ്പഴം എന്തിനുള്ള സമ്മാന?
ഇതിനുണ്ടേ. വടംവലിയില് ജയിച്ച ആൾക്ക് കേട്ടോ.
ഇവിടെ ഓന് പുളച്ചാറ കൊടുക്കുക, ഓനക്ക് പൊന്തുള്ളതെല്ലാം കൊടുക്കുക.
അതെ, ആര്?
പുളച്ചാറ്.
പുളിച്ചാറോ? അതൊക്കെ പണ്ട്. ഇപ്പൊ വലിയ സെലിബ്രിറ്റി ആയിക്കണു. അപ്പൊ പുളിച്ചാറുമ്പോ പുടുത്തം പോടില്ല, ആൾക്കാർ പോണ്ടപ്പോ ഇവിടുന്ന്.
പോണ്ടേ?
ആ കേട്ടോ. പിന്നെ എന്തൊക്കെ പരിപാടികൾ ഇവിടെ പരിപാടികൾ എഴുതിക്കണോ?
അതെ.
നോക്കട്ടെ, എന്തൊക്കെ പരിപാടിയാണ്. ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, നോക്കട്ടെ പരിപാടികൾ എന്തൊക്കെ നോക്കട്ടെ. ഒന്ന് അപ്പുറത്തിരിക്കും. എന്റെ പോണോ? ആ പരിപാടികളെ.
ആശാനെ വെജായിരുന്നു.
ആ, ഇത് പിരിവാണല്ലോ.
അത് പിരിവ്.
20, 25, 30, 50, 100 ഒക്കെ ഉണ്ട്.
ആ, പിരിവ് കിട്ടിക്കണു കുറച്ച്.
അതെ.
ആ.
ഷാഫി അവന്റെ തൂക്കം എഴുതിക്കണത് 500.
എത്ര?
ഷാഫിയുടെ തൂക്കം എഴുതിക്കണതില് 500. അല്ല, നിന്നെന്തിനാ തല്ലുന്നത്? ഇപ്പൊ എന്റെ കാലമത്തെ കുറിയൊക്കെ മാറിയാ?
അതെന്താ എന്താ ഒന്ന് കാണിച്ച എന്താ സംഭവം? അള്ളാ, അത് മാറിയിട്ടില്ലേ?
മാറിയതോടെ.
അതിനെ മാറാ ഒതിരി കണ്ടേ. അന്ന് ഞാൻ പോയിട്ട് നല്ല കളിച്ചുക്കണ്.
ചെന്നില്ല, ഇത് ചെന്നില്ല.
അന്ന് അന്ന് നല്ല ഡാൻസ്.
ചെന്നില്ല. ഏയ്,
ഓണപ്പരിപാടികള് ചർച്ച എങ്ങനെയൊക്കെയാണ്?
ഓണപരിപാടികളാണ് ഇനി.
പൂക്കളിടട്ടോ, ഒരു പൂക്കളിടണ്ടേ?
ഗ്രൗണ്ട്.
ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ വടംവലി മത്സരം.
പൂക്കളെ ഇടുക.
ആ.
മനെ പൂക്കളെ ഇവിടെ ഇടുക കേട്ടോ.
അതിന്റെ ട്രാക്ക് വരെ കുമ്മായപ്പൊടി വാങ്ങണ്ടേ?
ആ, ഇവിടെ. അതെ.
ട്രാക്ക് വരണ്ടേ?
ഉണ്ട്, ഉണ്ട്.
ആ.
ഉണ്ട്, അവിടെ അതിന്റെ പരിപാടി കൊണ്ടുവന്നുണ്ട്, അത് മതി. ആദ്യം ഓണപ്പരിപാടി.
പിന്നെ കുട്ടികളൊക്കെ മറ്റേ പട്ടുപാവാടൊക്കെ ഇടൂലേ? ആ.
ഇത് പാട്ടോടെ
അതുണ്ട് ഇത് അപ്പൊ പാട്ട് ഓണം ഓണപ്പാട്ട്.
എന്ത്
ഓണപ്പാട്ട്.
ഓണപ്പാട്ട്
ഓണപ്പാട്ടോ?
ആഹാ,
ആ തിരുവാതിരക്കളി ഉണ്ടോ?
തിരുവാതിരകളിയില്ല.
വായനുണ്ട്.
ആ ആരാ കളിക്കുക?
എടി നിങ്ങളെ ഇവലെ കളി.
വാ
റിയേ.
അല്ല, മാവേലി ആരാ?
ഒന്ന് ഏഴ് പോവോ കൊച്ചാനോ.
മാവേലി ആരാ? പുലിക്കളിക്കുള്ള ആൾക്കാരൊക്കെ
അത് സാബർ കുട്ടിക്കോ.
അത് ഉണ്ട് വെക്കാം, എക്ക് വെക്കാം, ഇവിടെ വെക്കാം, വെക്കാം, അത് ഉച്ചാ വെക്കാം, ഉച്ചാ വെക്കാം.
ഞാനോ ഈ തടിയില്ലാത്ത ഞാനാ പുലി?
അത് പോച്ചാനാണ്.
തടിയില്ലാത്ത
ആ അത് ഒന്നുമില്ല.
പുലിക്കളി പോച്ചാനാണ്.
ആ ഞാൻ
മറ്റേ മാവേലി പോച്ചാനാണ്.
അമ്പലം കാണാം.
അമ്പലവിടെ
അമ്മിന്റെ അവിടെ പുലി
ആ യോജി
പുലിയല്ലേ മാവേലി ആയിക്കോ. അതിനെങ്ങനെ
ഞാൻ നോക്കാം.
ആവോ?
ആ അയ്യോ
മാവേലിക്ക്
കാലത്ത് പറഞ്ഞേ.
ക്ലബില് മാവേലി പെനാ
ഫുള്ള് കോസ്റ്റ്യൂം അടക്കം നമ്മൾ എടുക്കണ്ട, ഫുള്ള്
ആ
ഒന്നും കൊടുക്കണ്ട.
തരാറിനിക്കണു. ആ
ആ
മാവേലിക്കളോ?
ആ മാവേലിക്ക്
എല്ലാ സാധനവും സ്പോൺസറാ. നല്ല മാലി ആവോ?
മാവേലി ആകുവോ? മാവേലി ആകുവോ?
ആ
മാവേലി ആവൂലേ?
ഏ
ആ കട്ടപ്പനീത്തെ കുട്ടി മാവേലി
ആ
എന്നിട്ട് ആ തൊപ്പി കൊട മറ്റേ കൊടക്ക ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ നടക്ക.
ആമാതിരി
എന്നിട്ട് എല്ലാവർക്കും ഇങ്ങനെ അനുഗ്രഹം കൊടുക്ക.
കേട്ടോ. അതെ.
ആ ടാറ്റല്ല.
ആ
എന്ത്?
ഉമ്മാനെ മിണ്ടാതിരിക്കാൻ പറയാം.
അമ്മ അതൊന്നും കുഴപ്പമില്ല,
പാടോടെ ഞാനെ കണ്ട അമ്മ അങ്ങനെ വെച്ചതാ, അമ്മ അങ്ങനെ വെച്ചതാ, അമ്മ ഇതാ, അമ്മ ഇങ്ങനെ ഇങ്ങനെ
നമ്മള് മതസൗഹാർദ്ദത്തിന്റെ ആൾക്കാരാ. ഏ
അതാരാ? അമ്മേ.
അമ്മ.
ഉമ്മാന്റെ കുറ്റം.
ആ ഉമ്മ അങ്ങനെ ഇതിൽ നടക്കുക.
ആ അല്ല ഞാൻ
ഉമ്മ പിന്നെ നല്ല ഡീസന്റ് ആയിട്ട് നടക്കുക.
ആ
ആ ചായ എടുത്താ, ചായ എടുത്തട്ടെ.
ജേ അവിടെ ഇരിക്കേ.
പണ്ടറങ്ങി കാട്ടം.
ഓണായിട്ടേ അന്റെ ഈ ട്രൗസറും ബനിയനും ഇട്ടിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല കേട്ടോ ഓണത്തിന്.
ഏ
ഓണത്തിന് അടിപൊളി ഡ്രസ്സ് വേണം,
ആ
തുണി കറുപ്പ കുപ്പായി, കറുപ്പ് കുപ്പായ ഉണ്ടോ?
വെള്ള തുണി കറുപ്പ് ഷർട്ടൊക്കെ ഇടണം. അല്ലെങ്കിൽ വെള്ള ഷർട്ട് ഇട്ടോ.
അല്ലേ?
കറുപ്പ് വേണ്ട.
ആ ഉണ്ട് ഉണ്ട്, അത് മതി.
കറുപ്പ് കുപ്പായ ഉണ്ട്, അത് ഇടണം.
അന്നത്തെ ഇല്ലേ? എന്നിട്ട് കൂളിംഗ് ഗ്ലാസ് അതൊക്കെ വെച്ചിട്ട് സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ടാണ് ഇവിടെ നടക്കുക കേട്ടോ. അല്ല ഈ ട്രൗസർ ഇട്ടിട്ട്
അല്ല അത് കഴിയോ?
ഏത് വടംവലി?
ഇതിങ്ങനെ ഇവിടെ
എന്താ ചെയ്ത? ആരാ? ആ വടംവലിന്റെ സ്പോൺസർ അല്ലേ? അത് ഞാനാണ്.
ആ
പിന്നെ ഉറിയടിയുടെ സ്പോൺസർ ആരാ?
ഇതോ ഓക്കേനാ ഒരു ഉച്ചേനെ പോവോ?
ഇത് എഴുതിക്കൊണ്ടോ? വടംവലിന്റെ സ്പോൺസർ ഞാനാണ്, ഉണ്ടപ്പയ്യാണ്.
ആ അത് അത് അങ്ങ് അല്ല അങ്ങ് അല്ല അല്ലേ
പിന്നെ അതിൽക്കൊരു പോലെ പഴം. ഏ പഴോ? പഴം ഇവിടെ കൊണ്ടുവന്ന് കെട്ടിപ്പോയി. കയറല്ലേ? അത് കൊണ്ടുവരാം.
വേറെ
ആ മേട്ടർ പീടിന്ന് എടുക്കാം കേട്ടോ.
കയറ് കയറുന്നുണ്ട്,
വേറെ
ഉണ്ടോ?
ക്ലാസ് കയറ്.
ആ മതി, ആ മതി.
ആ അവിടെ വെക്കും. അത് വേണ്ട.
ആ
ഷാഫി എന്താ തരാ പറഞ്ഞേക്കണ്?
ഷാഫിയോ? ആഫി വെച്ചോ, ഷാഫി വെച്ചോ.
ആ മുണ്ടം മുണ്ടം എന്താ തരാ പറഞ്ഞേക്കണ്?
അത് 10-ന് ഇങ്ങനെയുണ്ട്.
10ഓ
ആ അല്ല അമ്മ വരുന്നുണ്ട്.
50ഓ?
ആ
50 500 ആക്കാം. ഓ തരും, അതൊക്കെ തരും.
ആ ഇവിടെ എന്നാ ഷാഫിയല്ലേ? പുള്ളി ഷാഫില്ലേ?
500 ഷാഫി 500 തരും കേട്ടോ.
ആ
ഉണ്ടപ്പയ്യോ? ഉണ്ടപ്പയ്യ മറ്റുണ്ടപ്പയ്യില്ലേ?
ആ
ഓരോ ഓഫില് 10 ഓഫില്.
ബദ്ദ ബദ്ദ
ആ ഉണ്ട്. ഞാൻ ഉണ്ട് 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 എടാ ഉണ്ട്
ആ ഇത് എന്താണ് ഇതുണ്ടോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
റിയൽ അവിടുത്തെ മൈ റിയാണ്.
ഉണ്ട് ഉണ്ട്
ഓണസദ്യ ഉണ്ടോ?
ഓഫില് ഓഫില് എഴുതിക്കോ എഴുതിക്കോ.
ആ
ആ സുലൈഖ 10.
ആട് തന്നെ നേരെ തല
ഏ എടുത്തത്
ഇതിപ്പോ എന്ത് ചെയ്യാ?
ഇത് ചളിയായിട്ടൊന്നുമല്ല എന്നൊക്കെ വന്നിട്ടോ.
ഇത്
ഇതെന്തോ തട്ടിക്കാണ് ആരും.
ഇത് നല്ല മാറി ഇതായിന്ന് ഉണങ്ങിയെന്നു. ഇത് കൊണ്ടുണ്ടായോ? ഇത് രാവിലെ നല്ല ഭേദം.
ഇതില്ലേ, ഈ വെള്ളമില്ലേ, വെള്ളം അത് ഷേപ്പാണ്. ഷേപ്പും വെള്ളപ്പും ഒന്നുമില്ല.
വെള്ളം നനഞ്ഞിട്ടാണെന്ന് അറിയണ, അതൊന്നും ആവാൻ ചാൻസ് ഇല്ല.
വെള്ളം തീര് ഒന്നുമില്ല.
അവിടെ പിന്നാലൊന്നും ഉണ്ടാവില്ലേ? നമ്മൾ പോയ അന്നൊന്നും ഉണ്ടാവില്ല.
ആ, അന്നൊന്നുമില്ല.
ഇടുക്കിക്ക് ഉണ്ടാവില്ല. ആ കല്യാണത്തിന് പോയില്ലേ? കല്യാണത്തിന് പോയിട്ട് ഓണത്തിന് എവിടെ കൊണ്ടുപോയതാ?
ഇത് തന്നെ കാണണ്ട.
കല്യാണത്തിന് പോകുമ്പോ തൊണ്ടിന്നു.
കൊണ്ടിതോ?
ആ, അത് കാണുന്നുണ്ടോ? ഒന്നുമില്ല. ഷേപ്പ് വെള്ളം ഒന്നുമില്ല.
പോകുമ്പോ
ഇതൊക്കെ
അത് വെള്ളം നനഞ്ഞിട്ടല്ല, അത് എന്തോ
ആ
എന്നാ വേറെ എന്തെങ്കിലും തട്ടിയിട്ടുണ്ടാവും.
തട്ടിക്കണ, ഇത് എന്തോ തട്ടിയിട്ടുള്ള മുറിയാ.
അതൊന്നല്ല, അത് ഷെഫൂർ വെള്ളമല്ല.
ഇതെന്തോ തട്ടിയിട്ടുള്ള മുറിയാ.
ഷെഫൂർ വെള്ളമല്ല. ഷെഫൂല്ലേ, അത് വെള്ളമല്ല.
ഷൂ വളല്ലാന്ന്.
ഇല്ല, അത് വെള്ളമല്ല. ഒരു ഷേപ്പും അത് വെള്ള ഷേപ്പാണ്.
ഡോക്ടറെ കാട്ടിയില്ലേ?
അതെടുത്താണ്
ഓയിൽമെന്റ്
ഡോക്ടറെ കാണിച്ചിട്ടുള്ള ഓയിൽമെന്റ് അത്.
അത് അപ്പുറം കേട്ടോ.
എന്ത്?
അപ്പഴേ ഈ
പോച്ചാനോട് സ്പോൺസർ ചെയ്യാൻ പറ.
ആ ശരി.
എന്താണ്?
അപ്പുറം.
എന്ത്?
അപ്പുറം അപ്പുറം.
ആപ്പിളോ? ആപ്പിളൊക്കെ സമ്മാനം.
അല്ല, അത് വെള്ളം വെക്കും. അവിടെ ഊടാകല്ലേ, ഒരു വെള്ളല്ലേ?
ആ, വെള്ളം.
നമ്മ 1 6 6 6 അപ്പുറം ഒന്ന് 3 അപ്പുറം ഇന്നില്ലേ?
ആ
ഈ
ആപ്പിൾ കൊണ്ടുള്ള കളിയാ.
ഈ
ആ ആ ആ ആ കടിച്ചേ.
ശരിയില്ലേ? വെള്ളം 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 വെള്ളം.
അത് ഞാനുണ്ട്.
അത് അങ്ങനെ അങ്ങനെ അമ്മ അപ്പില്ലേ?
മാമുന്നാ ഞാനുണ്ട്. ഏ,
നീക്കില്ലേ?
ആപ്പിള് കടിച്ചാ?
ആ, വെള്ളം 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 വെള്ളം.
ആ, ഞാൻ ഇവിടെ ഇരുന്ന് നിന്നാ പോരെ?
വെള്ളല്ലേ, വെള്ളം.
ആ, ആളെടുക്ക.
ഇത് വെള്ളം വെക്കുക. ഇത് മൂന്ന് ഇട്ടിക്ക.
ആ,
എത്തില്ലേ? വെള്ളമില്ലേ? ഇത് മുള്ളക്കും, ഇത് വെള്ളക്കും, മുള്ള വെള്ളക്കും.
ആടാ.
ഇവിടെ വെള്ളം, ഇവിടെ വെള്ളം. ഈ അപ്പില്ലേ, ഈ അപ്പിൾ അവിടെ ഇടുക.
ആയിക്കോട്ടെ, ഒരാപ്പിൾ അയക്കിടുക, എന്നിട്ട് അത് കടിച്ചിരുന്നുക.
ആ, അത് സ്പീഡ് വിടുക.
ഓ,
ആ, വിസിലിട്ടിട്ട് കടിച്ചില്ല.
ഈ ശരി.
അത് ഞാനേറ്റു.
ആ,
ഉണ്ടപ്പായി ഉണ്ട് ഇത്രേ. ഉണ്ടപ്പായി എല്ലാ മത്സരത്തിനും ഉണ്ടോ?
ആ ആപ്പിളിന് പകരം നമുക്ക് മന്തി ആക്കിയാലോ? മന്തി ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് തിന്നാ പോരെ?
വന്ന് വേണ്ട.
മന്തി വേണ്ട,
പല ഐറ്റംസ് ഉണ്ട്. പിന്നെ വള്ളല്ലേ ബക്കറ്റിൽ കൊണ്ടുപോയി പാരാ.
കുപ്പിയിൽ
അതല്ല, അപ്പില്ല അപ്പിൾ അപ്പിൾ.
സോഡ കുപ്പിയില്, സോഡ കുപ്പിയില്.
ആ, ഉണ്ട്. അത് മൂന്നുണ്ട്, മൂന്നുണ്ട്.
അതെന്താ?
ഈ വെള്ളം ഇതില്ലേ, ഇതില്ലേ, ഈ അപ്പില്ലേ, അപ്പില്ലേ, ഉള്ള ഉള്ളവർക്ക് വെള്ളക്ക.
ആ ബക്കറ്റിൽ പാരാ. ആപ്പിളോ?
അത് മൂന്ന് മൂന്ന് വെക്ക വെള്ളം. വെള്ളമില്ലേ, വെള്ളമില്ലേ, വെള്ളം വെള്ളം.
ഇത് ആപ്പിളില് പാരേ
അല്ല,
കടിക്ക.
കേക്ക
ആ ആപ്പിൾ കടിച്ചത് തിന്ന.
ആ വള്ളത്തിന്റെ ഉള്ളിൽ നിന്ന് കടിച്ച് തിന്നണം.
ഇങ്ങ.
ആ ഇതൊക്കെ ആരാ പറഞ്ഞത്?
എവിടുന്നാ ഈ കളിക്ക് ഇജ്ജ് കണ്ടിക്കണ?
ആ,
ഇക്കന്നെ ഓർമ്മയില്ല.
അങ്ങനെ കൊച്ചിന് മൂന്ന് മൂന്ന് വാങ്ങ. അവിടെ മൂന്ന് മൂന്ന് അവിടെ മൂന്ന് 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 വാങ്ങ.
ഉണ്ടപ്പായി എന്താ കാര്യമായിട്ട് എഴുതുന്നത്?
1 6 6 7 തിങ്ങ.
ഓ സ്കൂൾ പഠിച്ചപ്പോ ഇതില്ല.
ഇത് എഴുതണേ.
അപ്പഴേ എഴുതാ.
എന്ത്?
ഇത് ആരൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് എഴുതണ്ടേ?
ഇങ്ങനെ
ആ
ഉദ്ഘാടനം Salman Kuttikode.
ഹലോ
ആര്? അല്ലല്ല, ഓ സംഘാടകർ പോച്ചാനി കുഞ്ഞൊക്കെ സംഘാടകരാണ് കേട്ടോ.
പോച്ചാനെ.
അപ്പൊ ഇതൊക്കെ എഴുതണേ. അവരോടൊന്നും എവിടേക്കും പോണ്ട പറയണ്ടോ?
അല്ല, പരിപാടി നടക്കുവോ?
ബാക്കി യശില്ലേ?
അപ്പൊ മൂസ പരിപാടിയാണ്.
മൂസ പോയോ?
മൂസ പോയി.
അജോ, മൂസ പോയോ?
അപ്പൊ ശനിയാഴ്ച.
ഇതെന്താ ഇരിക്കണേ?
നബിദിനത്തിന്റെ അന്ന്
പങ്കെടുക്കുന്ന ആൾക്കാരെ പേര് എഴുതണ്ടേ?
ആ.
ആ.
ഇവിടെ എടുത്തോ, ഇതുണ്ട്, ഇതുണ്ട് ഇവിടെ.
പൊന്മോള് വരുമോ? പൊന്മോള് വരുമോ?
ആ ഗോൾഡ് മോളും കുട്ടികളൊക്കെ ഉണ്ട്.
അതെ, ആ gold mall and family.
ആ.
ഓക്കെ.
അങ്ങനെ വരും.
പിന്നെ പാന ആൻഡ് ഫാമിലി.
മാള വരും, മാള മാള വരും.
കുഞ്ഞാന്.
കുഞ്ഞാണി, ഇവിടെ കുഞ്ഞാണി.
ആ, പിന്നെ മറിയ ആൻഡ് ഫാമിലി.
ആ, ഞാനാ.
കുഞ്ഞാണി.
പാന ഫാമിലി.
ആ, ഇല്ലേ മാള ഇല്ലേ?
പാനയുടെ പേര് എഴുതിയിട്ടുള്ളൂ.
ആ, കുഞ്ഞാണില്ലേ?
നസീറയുടെ പേര് എഴുതിയിട്ടില്ല. നസീറയുടെ പേര് എഴുതി.
ആ, മാള മാള മാള.
ആ, നസീറ തിരുവാതിര കളിക്കുണ്ടേ.
പിന്നെ ലൗഷാ ഫാമിലി, മറിയ.
മിയ എന്താണ്?
തിരുവാതിര കളി.
റെഡി.
വടംവലിയോ? തിരുവാതിര കളി.
എന്ത്?
മിയ തിരുവാതിര കളി. തിരുവാതിര കളി. പിന്നെ റിയ ഏതാണ്?
റിയ, റിയ. ഓട്ടത്തുള്ളത്.
റിയ, ഞങ്ങൾക്ക് എന്താ അറിയാ? ഞങ്ങൾക്ക് എന്ത് കളി അറിയാം?
ഒരു ഡാൻസ്.
എല്ലാവരും ഉണ്ടോ?
എല്ലാരും ഉണ്ട് ഇതില്.
ഇയ്യ എന്തിയാ?
ഏ?
ഈയൊക്കെ എന്ത് കളിയാ?
ബന്ധ ഫാമിലി, ബന്ധ.
എന്താ?
എഴുതിക്കൂടെ?
അല്ല, ഇജ്ജെന്തിനേലും കൂടുന്നുണ്ടോ?
ഞാനുണ്ട്.
ഇജ്ജെന്തിനാ?
വടംവലി.
പരിപാടി.
ഇജ്ജ് ഒറ്റക്കൊരു ടീമാ?
അല്ല, ഞാൻ തെക്ക് ഞാൻ ഉണ്ട് പൈ.
അപ്പൊ നമ്മുടെ ടീം.
ആ.
പിന്നെ ഉവ്വുണ്ടാവും.
വാവ് ടീം.
എനിക്ക് ഉണ്ടപ്പായി.
പിന്നെ ഇവിടെ മാമുണ്ടാവും.
പോച്ചാനി.
കേൾക്കണ്ട.
ഉഷാ പറഞ്ഞത്.
ഞാന് ഉണ്ട് പൈ തെക്ക്.
DK.
ഉവ്വാവു പിന്നെ.
നമുക്ക് എതിരാ.
അപ്പായി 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 അപ്പായി.
ആ, നൗഫല്.
ആപ്പിട്.
ആ.
മാണ.
ആ.
ഒന്നല്ലേ?
ടോട്ടല്.
അത് വിട്ടിട് ഇവിടെ ചെയ്താ.
അപ്പുറത്താരാ?
അപ്പൊ ചെയ്താ ഒരു ഉച്ചാന.
ആ.
ഉച്ചാന.
പോച്ചാന, ആ.
മുഞ്ഞാനി.
ആ, കുഞ്ഞാന്.
ഓ, പപ്പ മുഞ്ഞാനി.
ആ.
ഉച്ചാന.
ആ.
പിന്നെ ഷാഫി.
പറ്റിയ ടീമാ.
ഷാഫി.
അങ്ങനെ കുട്ടിക്കോ.
ഷാഫില്ല, ഷാഫി.
ഷാഫി.
ആ.
മുണ്ടം.
ഉണ്ടം.
ഉണ്ട ഓരോ ടീമിൽ കേട്ടോ, ഒരു മുണ്ടത്തിലുണ്ട്.
ആ, ഉണ്ട്.
ഞാണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
സൈഫു.
ഒരു
നിങ്ങൾ ഷെഫു.
ആ.
സൈഫു.
ആളാണ്.
ആ, മമ്മ എന്ത് റെഡിയാ?
മേരി.
പായസം വെക്കുക.
പാസ്ലേക്ക.
പായസം വെക്കാം, അതിലെഴുതട്ടെ.
ആ, കേട്ടോ.
എന്താ ഇത്ത ഡോക്ടർമാരെ ഇത്ത?
വടംവലി.
ഓ, സ്കൂൾ പഠിക്കുമ്പോ എഴുതില്ല, അത് പ്രളയം എഴുതിർക്കുക.
വടംവലി ടീമിന്റെ ഇത് ചെയ്തിട്ടോ.
ആ.
സൽമാന്.
ഞാൻ
സൽമാൻ, ആ.
ഇന്നെ മുണ്ടപ്പായി.
ഉണ്ടപ്പായി.
ഇന്നെ തെക്കെ.
ഉണ്ടപ്പായി.
തെക്കെ.
DK.
ഇന്നെ ഉവാവു.
പത്ത് അപ്പുറത്തെ ടീമിലല്ലേ?
ആ.
ആ. അല്ലേ? നമ്മളീല ബത്ത നമ്മളീല.
ബത്തൊക്കെ എല്ലാ തടിയന്മാരും.
നിക്ക്.
ഇത് പോയില്ലേ?
ഇതില് സൽമാന്, DK, ഉവാവു.
അങ്ങനെയാണ്.
ഈ നാല് കള്ളന്മാരും ഒന്നില്.
നമ്മളിവിടെ ആളുണ്ട്.
ഇനി അടുത്ത കള്ളനെ പറ.
അപ്പുറം.
അരി.
അപ്പുറം.
ആ. അഫിയോ?
അപ്പുറം അപ്പുറം അപ്പായി.
അരി.
അപ്പായി.
ആ, ഇവനാ, നൗഫല്.
അപ്പുറം ഇങ്ങ.
നൗഫൽ.
ഇങ്ങ.
PK.
ഇങ്ങ ആ.
ആ.
ഇങ്ങ ഇന്ന് ഉച്ചാണ.
മറ്റു ടീമിൽ പോച്ചാന.
ആ.
പോച്ചാന. ആ.
ഇങ്ങ ഉഞ്ഞാണ്.
അരി.
ഉഞ്ഞാണ്.
ഏ കുഞ്ഞ?
കുഞ്ഞാണ്.
ആ, ശംസു. ആ.
ആ.
ശംസു മാഷ്.
ഇങ്ങ ഷെഫു.
സൈഫു.
ഇങ്ങ മാള.
പാന.
ആ, ആളാണ്.
ഒരാളായി. അപ്പൊ 1, 2, 3, 4, 5 ആള് നമ്മളിലും. 1, 2.
ആ, ഇവിടെ ആളുണ്ട്, ആളുണ്ട്.
അഫീം ഇബലൊക്കെ?
ആ, അഫി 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 അഷിറുണ്ട് അഷിറുണ്ട്.
അഫി.
ആഷിഖിനുണ്ട്.
ആഷിഖാന്റെ ടീമില്.
ആ.
അവിടെ വിളിക്കുണ്ടോ?
എവിടെ?
എന്താ മുഫീദ?
ആഷിഖ്. പിന്നെ ഷാഫിയോ?
ഏ. ഷാഫി.
മുണ്ടം മുണ്ടം.
ഷാഫി ഇല്ലേ?
ആ ഷാഫി അല്ലേ? ഷാഫി ഓലി കൊടുക്കല്ലേ?
ആ, ഈ ഷാഫി.
നമ്മളെ ആഷിഖിനെടുത്ത് ഷാഫിനെ കൊടുക്കാം.
ആ, ഷാഫി.
ഷാഫി പൊണ്ണനാ, ഒരു വെച്ചറിയില്ല.
ആ.
അത് മന്തി നാനോ വരുള്ളൂ.
ആ.
അതാണ് ഷാഫി.
ഷാഫി.
ഷാഫി മുണ്ടൻ.
ഉണ്ടോ?
അതായി എഴുതിട്ടോ.
ആ.
അപ്പൊ ടീം 1, 2, 3, 4, 5, 6.
പിന്നെ ലാസ്റ്റ്
ആ.
സാബിയെ, ലാസ്റ്റ് ഇത് മൊത്തം എഴുതിയത് മൊത്തം ഇജ്ജ് വായിക്കണം.
ഉണ്ട്, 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 ഉണ്ട്. വായിക്കണ്ട്, വായിക്കണ്ട്.
ആ.
ആ.
ഇത്
ഇയാൾക്ക് എന്താണ്? തിരുവാതിര കളിയോ?
ആ, ശരി.
ഇനിയ തിരുവാതിര കളി.
ഷെമീന, ഷെമീന ആരാ?
ഇല്ല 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 ഇല്ല, ഇത് കുട്ടികള്.
കുട്ടികള്.
ആ, കുട്ടികള്.
എന്നാ കുട്ടികളെ പേര് പറയും.
കുട്ടികള് ഇതൊന്നും മുള്ളു നോക്കാം.
ആ.
ഇല്ല.
റിയ.
ഇത് എന്താ എന്താ എന്താ? എന്താ?
എന്ത്?
എന്താ എന്താ?
ഫിദ.
പിന്നെ
ആ.
അസിന അസിന വന്ന്. അസിന അസിന വന്ന്.
ഹസീന.
ആ, ഇങ്ങ ഉത്ത ഉത്ത ഇല്ല.
അജില.
ഇങ്ങ ദശിരി.
മിസിരി.
ഇങ്ങ മാളകള് മാള കുട്ടികള്.
ആണ്ട് കുട്ടിയുടെ പേരെന്താ?
ഇത് എന്താ? ആണ് മാള.
അന. ആ.
ഇങ്ങ അതാണ്. ആ, ഇയ്യ.
ഇയ. ആ.
ഇങ്ങ അതാണ്. ഇവിടെ ഞാൻ ജിപ്പുണ്ടോ?
ആ, ഒരു വരും. കുഞ്ഞാന്റെ പേരെന്താ?
ചാപ്പ.
എന്നെ പറയുന്നത്.
ആ, ചാപ്പ ചാപ്പ.
ആ.
മർവ, സഫ. സഫ. ആ, ഇല്ല, അടുത്ത പറയാം. ഉവ്വ, തിരുവാതിര കളിക്ക് കൂടെ ഉണ്ട്.
ഞാൻ പത്തു.
എഴുതിക്കണു.
പത്തു പത്തു.
ഏ?
പത്തു പത്തു ഇന്ന് പത്തു.
സർഫോ?
പാത്തു.
ഊല് ഊല കൊണ്ടുണ്ട്.
ഗോൾഡ്
ഗോൾഡ് ബോള്.
ആ, ഉത്ത, ഉത്ത.
ഓള് വരുന്നുണ്ടോ?
ആ.
ആ. ഗോൾഡ് മോൾ. ആ.
ഇവിടെ ഊല്ലേ?
ഉവ്വ.
ഈ പത്തില്ലേ? പത്ത് പത്ത് പത്തു.
ആ.
പാത്തു. ഫർസു ഫർസു.
ആ ആ.
ആ.
ആ, ഉണ്ട്.
പർസു.
പിന്നെ അച്ചു.
പിന്നെ ഷാജിന്റെ ഓളും സർഫുവിന്റെ ഓളൊക്കെ ഉണ്ടോ?
ആ, അയ്യോ, അച്ചു അച്ചു.
ഇതിൽ എഴുതുന്നുണ്ട്. ആര്?
അച്ചു.
അച്ചുവോ?
കകില്ലേ ഷാഫി താത്ത അച്ചു.
അച്ചു. ആ, ഹലോ ഹലോ, വടംവലിക്കുണ്ടോ? ഇതിന് എഴുതുന്നുണ്ട് കേട്ടോ. ആ, അടുത്ത പറയാം. ഓലൊക്കെ ഉണ്ട് വടംവലിക്ക്. ഓളെ പേരെന്താ?
ഷാഫ.
തന്നെ കൊണ്ടുപോകില്ല. ആ, സഹല. മറ്റുള്ള പേരെന്താ?
ഷാഫന.
ഷീഫു. ആ, അന്നാണ് അച്ചു പറഞ്ഞു.
ആ.
ഷീഫു. നിന്റെ കൂട്ടർ തച്ചോ?
അയ്യോ, പോയി.
ആ, എന്നാ ഞാൻ കൊടുക്കണോ?
ആ, വേണ്ട.
ആ. അടുത്ത പറയാം.
ആ, ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട്. പിന്നെ ഈയത്ത്.
സീനത്ത് നമ്മളെ പരിപാടി ഉണ്ട് കേട്ടോ.
അവിടെ പോയോ? ഏ?
സീനത്ത് സാബറല്ലേ?
ഏ?
സാബ്ര.
ഈയത്ത്.
ഉവ്വ.
ഉവ്വ.
നെസ്ല കുട്ടിയല്ലേ?
ആ.
നെസ്ല.
അബിയ.
ഷിബില. ആ, വേവേ പറയും. ഇജ്ജ് എന്തിനാണ്? ഇജ്ജെന്ത് പരിപാടിക്കുള്ളത്? നല്ല സമ്മാനങ്ങളുണ്ട് കേട്ടോ.
തിരുവാതിരക്കില്ല.
ഏ.
ഞാൻ വേറെ എന്തെങ്കിലും.
അതെ, ആയിക്കോട്ടെ.
കസാലകളി.
കസാല കളി. ആ.
ആ,
കസേരകളി.
അതിന്റെ പേരെന്താ?
ഷിബില.
അബിയ.
നെസ്ല, ഷിബില. ആ, എന്താ കസാല കളിയല്ലേ?
അല്ല,
ഏത്?
ഷിബില.
ലിസ്റ്റിലൊക്കെ
ഒന്ന് വായിക്കാം.
ആർക്ക് പേരെന്താ?
ഒന്ന് മാറി മാറി മാറി. ആ, സാറിങ്ങനെ പറയും.
ഇതാ വായിക്കട്ടെ?
റിപ്പോർട്ട് വായിക്കണമെന്നൊക്കെ പറയും.
അപ്പൊ റിപ്പോർട്ട് വായിച്ചപ്പോ തന്നെ ഇത് വായിച്ചാണ് പരിപാടികള്.
ആ.
ഓക്കെ, വടംവലി.
ഇങ്ങട് ഇങ്ങട് നീ.
ഉദ്ഘാടനം Salman Kuttikode.
ആ. ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
വടംവലിയിലെ രണ്ട് ടീമായിട്ടാണ് നിൽക്കുന്നത്.
ആ. ആ.
സൽമാന്, ഉണ്ടപ്പായി, DK, Kunhavu, Noufal, Ashiq ഒരു ടീം.
ആ, താനത്.
അൽത്താറ അപ്പുറത്തിലല്ലേ?
ആ, താനുണ്ട്.
അൽത്താര നമ്മളില്ല, അൽത്താര നമ്മളില്ല.
ആ, താനുണ്ടല്ലേ?
ഇതിപ്പോ തൂക്ക കണക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാളും നിന്നാൽ തന്നെ നമ്മളെ ടീം ഫുള്ളായി.
ആ.
ആ, ഇത് തൂക്കല്ലാത്തോണ്ട് കുഴപ്പമില്ല. ഇതെന്താ?
പരിപാടികളെ.
ആ, ഉറിയടി. ആ ആ.
അതൊക്കെ പിന്നെ എന്നെ അടുത്ത്.
അപ്പോ രണ്ടാമത്തെ ടീം പോച്ചാന സൈഫു, സംസുമാഷ്, പാന, അഫി, ഷാഫി മുണ്ടം.
പാണ്ടി.
ഏ?
പാണ്ടി.
അസാർ നമ്മളല്ലേ അൻസാർ.
അൻസാറല്ല അതില്.
ആ തരാം.
അൻസാർ. അപ്പൊ രണ്ട് ടീമായിട്ടോ.
ആ.
ഒന്നാം സമ്മാനം എന്താണ്? ഒന്നാം സമ്മാനം പഴം, 1 കിലോ നേന്ത്രപ്പഴം കേട്ടോ.
പായ. നിങ്ങൾ മുട്ടായി. മുട്ടായില്ലേ?
മുട്ടായി വേണോ?
ആ, മുട്ടായി ഇല്ല, മുട്ടായി ഇല്ലേ?
ആ ആ, ആ, ആ. ആയിക്കോട്ടെ, ഒന്നാം സമ്മാനം 1 കിലോ നേന്ത്രപ്പഴം.
ആ, അങ്ങനെ.
ആ.
മുട്ടായില്ലേ?
മുട്ടായി എന്താ?
ഈ മുട്ടായി, ഈ മുട്ടായി.
മുട്ടായി വേണോ?
മുട്ടായി, മുട്ടായി ഇല്ല, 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 മുട്ടായി.
ഇങ്ങനെ എറിയണം കുട്ടികളെ അടിയിക്ക, അതാ മോൻ പറയുന്നത്.
ആ.
ആ.
ഇതിലെഴുതി കേട്ടോ.
ആ.
ആയിക്കോട്ടെ. പോച്ചാന പ്രോത്സാഹന സമ്മാനാണ്.
ആ.
വിജയിക്കുന്നവർക്ക് ഗോൾഡ് കോയിൻ കോച്ചാന.
ആ.
ആ, കുഞ്ഞാവു ഇതാ ഈ ബുള്ളറ്റ്, കുവാവിന്റെ ബുള്ളറ്റ് കുവാവു നമുക്ക് തരും കേട്ടോ.
ആ. ആ.
ജയിച്ചവർക്ക് കൊടുക്കും. പിന്നെ മുസ്തഫക്ക് ഇപ്പൊ ഫ്രൂട്ട്സ് കടയാണല്ലോ.
ആ.
2 കിലോ ആപ്പിളും 1 കിലോ മുന്തിരി, 1 കിലോ ഓറഞ്ച്, 5 കിലോ തണ്ണിമത്തനും.
ആ, ഒന്നിന് വേണ്ട. ആ, ഇതിന് വേണ്ട, ഇതിന് വേണ്ട, ഇതിന് പോയി.
അത് ജയിച്ചവർക്ക് കൊടുക്കാൻ, അനക്ക് തിന്നാനല്ലേ.
ആ ആ ആ.
അത് ശരി, പരിപാടിക്ക് ജയിച്ചവർക്കൊന്നും കൊടുക്കണ്ട കൂട്ടാ.
അത് പ്രസംഗിക്കില്ല.
ആ കേട്ടോ. പിന്നെ ഷാഫി പൈസ തന്നിക്കണു, മുണ്ടൻ പൈസ തന്നിക്കണു കേട്ടോ.
ആ. ആ.
പിന്നെ അടുത്തതായിട്ട് മാളമ്മ ഉമ്മ, ഉമ്മക്ക്
ഉം. ഉം.
മാളുമാന്ന് പറഞ്ഞ, മാളുമാന്ന് പറഞ്ഞ
പരിപാടിയൊന്നുമില്ല. മാളമ്മന്റെ അമ്മ, സൽമാന്റെ അമ്മ പായസം വെച്ചു കൊടുക്കലാണ് എല്ലാവർക്കും.
ആ
ഉം.
ഇതിലെഴുതിക്കൊണ്ടോ മാളമ്മ പായസം.
ആ.
സീനത്ത്, സാബറ, ഉവ്വ, ഗോൾഡ് മോള്,
ആ.
സീറ, മിയ ഒക്കെ തിരുവാതിര കളി.
ഉം. ഉം. ശരി ശരി.
ഓക്കെ അല്ലേ? തിരുവാതിര കളി കേട്ടോ. കേട്ടോ. ഓക്കെ, ഓലൊക്കെ തിരുവാതിര കളിക്കുള്ളതാട്ടോ.
ഉം.
ആരൊക്കെ?
പിന്നെ ഇതിന്റെ സംഘാടകർ ആരൊക്കെ അറിയാം?
ഉം.
പോച്ചാന, കുഞ്ഞാവു, പാന, നൗഫല്, ഷാഫി, മൂസു. മൂസല്ലല്ലോ ഇവിടെ?
ലഭിച്ചില്ല.
മൂസ പോയില്ലേ? ആ, റഷീദ്, സർഫു, ഷാഹിദും പോയില്ലേ? ഓക്കെ. അപ്പൊ കണ്ണീരുണ്ട്, കണ്ണീരിന്റെ കൂട്ടാ.
ആ, ശരി.
കണ്ണീരുന്നോട്ടെ.
മരുവോളോ മരുമക്കള് ടിപ്പു.
അല്ല, ഓലൊക്കെ ഉണ്ട്. ഓലൊക്കെ ഭരതനാട്യം കുച്ചിപ്പുടിക്കൊക്കെ ഉണ്ട്
ഉം.
കേട്ടോ. ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു പേടിച്ച് പേടിച്ചണ്ട.
ആ.
ഓക്കെ.
അല്ല, പഴം അങ്ങോട്ടോ?
ഏ, പഴം അന്ന് വാങ്ങിയ പോരെ?
പഴം വാങ്ങണം. ആ.
ഇന്ന് വാങ്ങിയ പോത്ത് കടന്നു പോകൂലേ?
ആ, പഴം കിട്ടുക.
ആ, പഴം കിട്ടാ.
സാബ്രാക്ക് എന്തിനു പരിപാടിക്ക്?
ഇനി കലാപരിപാടികൾ ഏതൊക്കെയാ പറഞ്ഞുതരാം.
ഉണ്ടപ്പായി പങ്കെടുക്കുന്ന ഐറ്റംസ് പറയും.
ഓണത്തല്ലുണ്ട്. ഏയ്, എന്റെ മുണ്ടോമ്പറ ഞാൻ പള്ളിക്കോട.
ആ, വന്നില്ലേ ഇങ്ങനെ?
ഓണത്തല്ല്, ഓണത്തല്ലില്ലേ? ജില്ലേ? ആ.
ആ.
ആ ഫസ്റ്റ് സാബ്രാക്ക് സൽമാൻ.
ആ, ഈ എന്തത് കുമ്മാട്ടി കളിയോ?
എന്ത്?
കുമ്മാട്ടിക്കളി.
ആ.
ആ, ഓണക്കളി, കുമ്മാട്ടിക്കളി, ഓണക്കളി, പുലിക്കളി. അയ്യോ, പുലിക്കളിക്ക് പുലി വേണം.
അത് തന്നെ പറ്റില്ലേ? ആ.
അല്ലല്ലോ, ഇവിടെ നോക്കട്ടെ.
ഇതുമ്മേണ് പുലിനെ വരെ ഉദ്ദേശിക്കണത്. ഇതുമ്മേ കേട്ടോ, ഫുള്ള് പുലി കേട്ടോ.
അങ്ങനെ പുലി.
അടുത്ത പുലിനെ ആർക്കും കാണിച്ചു കൊടുക്കണ്ട. ഓക്കെ, സുന്ദരിക്കൊരു പൊട്ടുകുത്തല്.
ഇതോ?
ആ, ആ വടംവലി, വടംവലി ഉണ്ടല്ലോ ഓൾറെഡി കേട്ടോ. ഓണം തുള്ളൽ. ആ, ഓണത്തുള്ളലുണ്ട്. കൈകൊട്ടിക്കളി, ആ തലപ്പന്ത് കളി, ഉറിയടി. ഉറിയടിക്കൊക്കെ ഇജ്ജ് കൂടണം കേട്ടോ.
പന്ത് വളരെ
ആ, എന്നെ അതുണ്ടായതിൽ എഴുതി കൂട്ടാ.
അല്ലേ?
വള്ളത്തിൽ പന്ത് എഴുതി കൂട്ടോ. ഊഞ്ഞാല് കളി എത്ര? ഊഞ്ഞാല് എവിടെ ഇവിടെ കെട്ടാൻ പറ്റിയ സൗകര്യം ഉണ്ടോ? ഇല്ലേ?
ഊഞ്ഞാലില്ല.
ഊഞ്ഞാല് കളി
അല്ലല്ല.
അത് ക്യാൻസൽ.
നമുക്ക് ഊഞ്ഞാല് എവിടെ?
മന്ദ മന്ദല് എവിടെ ഷർട്ട്?
ചവിട്ട് കളി, തിരുവാതിര കളി. ആ, തിരുവാതിര കളി ഉണ്ട്.
അല്ലേ? അല്ലേ?
ആ,
ഇവിടെ വന്നില്ലേ ഈ ഷർട്ട്?
പന്തളിയോ?
വന്നില്ല.
ആ.
ഈ ഷർട്ട്.
പെനാൾട്ടിയോ?
ഏട്ടി.
ഷൂട്ടൗട്ടോ? പെനാൾട്ടി ഷൂട്ടൗട്ടോ?
ആ.
ഇവിടെ?
ആ, വണ്ടി.
ആ, അതിപ്പോ ഓണപരിപാടി, അത് പന്തളിയാ.
വന്നില്ല.
ആ, പെനാൾട്ടിയുടെ പോസ്റ്റ് വേണ്ട പൊട്ട.
ബസ് വെക്കണം, വീക്കണം.
ആ.
അല്ലേ, എന്തൊക്കെ പാടെ ചെയ്യാ, കുറച്ച് മതി.
ഇതേ ഒരു സബ് ജില്ലക്കുള്ള പരിപാടി ഉണ്ട് ഇതില്.
ആ.
ഈ ജില്ലയാണെങ്കിൽ പറയണം കേട്ടോ. ഈ ഇത് പോരാ,
ആ. അത് ബോസ്, ആ ബോസ് എത്താ.
പരിപാടി കുറെ ഉണ്ടാക്കണേ.
ബോസേ.
ആ.
ബോസ് എത്താ.
ഇതാരിതിൽ എഴുതിക്കണത്?
ഇവിടെ ഇവിടെ എത്താ.
ജയ് ചെയ്താ നല്ല കൈയക്ഷരാണല്ലോ.
അതാബേ അപ്പൊ ഇങ്ങനെ
നാളെ എന്റെ CV ഒക്കെ എടുത്തിട്ട് സ്കൂളിൽ പോവാ. നമുക്ക് സ്കൂളിൽ പ്യൂൺ പോസ്റ്റ് തരാം കേട്ടോ. തമാശല്ല കാര്യത്തിലാ.
അപ്പൊ സാബിയെ.
ജയ വരെ പഠിച്ച്.
അതെല്ലാതെ ഇതിലിരിക്കില്ലേ?
ഏത്?
ഈ ഷർട്ട്.
ആ, ഉണ്ടായി. അതിലെഴുതണോ?
അത്.
ഷൂട്ടിൽ ഇപ്പൊ ആർക്കാ പങ്കെടുക്കുക?
എന്തിന്?
Football shootout.
ഈ ഷർട്ട്.
മനെ പാട്ടൊക്കെ ബോക്സ് ഉണ്ട്.
ആ, പിന്നെ നിൽക്കില്ലേ?
ബോക്സ് വേണ്ടേ?
ഇല്ലേ?
ഇവിടെ ബോക്സ് ഇവിടെ ഇല്ല.
അതല്ലേ?
അമ്മ കൂടി ബോക്സ് കേക്കണ്ടേ?
എനിക്ക് ഈ ബസ്.
കേക്കണ്ട വരില്ല, ബോക്സിൽ കേക്കണ്ടേ?
ബണ്ട ബണ്ട സാധനം. ആ, ഓക്കെ.
ബോക്സ് രക്ഷാബാനോടി.
Penalty shootout.
ബോക്സ് ഇല്ലെങ്കിൽ ആരും വരട്ടെ അമ്മനെ.
ആ.
ആരൊക്കെയാണ് ഗോളി? ആരാ?
ഒരു ഉച്ചക്ക്.
കുട്ടം.
ആ, ഇനിത് അപ്പൊ ഇതൊക്കെയാണ് നോട്ടെ, അവസാനിപ്പിക്കല്ലേ?
ആ.
ആ
ബലൂൺ.
ഇവിടെ വീട്.
ആ ബലൂൺ. ആ, ഗോളി കുട്ടം
മതി മതി കളി.
അവിടെ തല തല.
കേട്ടോ. ഇനി ബാക്കിയുള്ള ആൾക്കാരൊക്കെ നിങ്ങളതില് ആഡ് ചെയ്താൽ മതി.
ആ,
പിന്നെ ബലൂണിൽ വെള്ളം നിറക്കല് വീർപ്പിച്ചതാ.
വീർപ്പിക്കല് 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 വീർപ്പിച്ച് കൊടുക്കണം
ആ ആ
ഈ പിന്നെ അതെന്താ?
ഫസ്റ്റ്.
ആളുണ്ടോ? അതുള്ളി ഇവിടെ ഇട്ടില്ലേ?
ആ ആ
ഇട്ടില്ലേ?
ആ.
ഇത് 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 ഇട്ടില്ലേ?
ആ വയർന്ന് ബലൂൺ കെട്ടില്ലേ?
ആ ബലൂൺ കേട്ടോ കേട്ടോ.
ആ, അതുപോലെ വെള്ളം കിട്ടുക കിട്ടുക.
ആ, കെട്ട്.
എന്നാ ശരി, കഴിഞ്ഞു കഴിഞ്ഞു.
ബലൂണ് ഓക്കെ കേട്ടോ.
ഓക്കെ.
കുറച്ച് പേര് ഞങ്ങൾക്ക്.
അപ്പൊ തടീക്ക അപ്പൊ തർത്തീപാക്കിയില്ലേ?
ആ ആ
പിന്നെ കാര്യത്തിന് എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളിട്ടോ.
ആ.
ഇത് എസ്റ്റിമേറ്റിനാണ് അപ്പൊ ഞാൻ ഇവിടെ വന്നത് കേട്ടോ.
വായിക്കും.
അപ്പൊ പെണ്ണുങ്ങളെ വടംവലിയുണ്ട്. അതിന്റെ ആൾക്കാർ ഓള് കേട്ടോ. ഓട്ട മത്സരത്തിന് അതിന് ഗ്രൗണ്ടൊന്നും ഇവിടെ ഇല്ല, സ്കൂൾ കറക്കില്ല.
അവിടെ ഇവിടെ വണ്ടി.
ആ, അങ്ങനെ വിടാം, അങ്ങനെ വിടാം.
എന്താ?
ഉള്ള മുറ്റത്തന്നെ എല്ലാം പാടല്ലേ?
ഇവിടെ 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 വിളിക്കണം വണ്ടിയാ.
അതാരാ?
അപ്പൊ ഓക്കെ.
അപ്പൊ ഓക്കെ സുഹൃത്തുക്കളെ, സൽമാന്റെ പരിപാടികളൊക്കെ ഇവിടെ എല്ലാ വൗച്ചറിലും ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇത് നേരെ എടുത്തേക്ക് കേട്ടോ, ഇത് കളയണ്ട. ഇതിന് മുതൽക്കൂട്ടാണ്.
അല്ല,
ആ കവർ എടുത്താടാ.
നേരെ എടുത്തേക്ക്. ഇത് കള്ളം കൊണ്ടാ സമ്മതിക്കരുത്. നമ്മളെ കാര്യങ്ങളൊക്കെ ഒരു എഴുതിണ്ടാക്കുള്ളൂ കേട്ടോ.
ബന്ധമുണ്ടോ? ബന്ധമുണ്ടോ?